കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മണ്ണൊലിപ്പും കരയിടിച്ചിലും തടയുകയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കി വരുന്ന കയർ ഭൂവസ്ത്ര പദ്ധതിക്ക് ചോക്കാട് പഞ്ചായത്തിൽ തുടക്കം. ചോക്കാട് കരമ്പത്തോടിന്റെ സംരക്ഷണാർത്ഥം 500 മീറ്റർ ദൂരത്തിലാണ് കയർ ഭൂവസ്ത്രം വിരിച്ചത്. തോട്ടിലൂടെയുള്ള കുത്തൊഴുക്കിനിടെ ഉണ്ടാവുന്ന മണ്ണിടിച്ചിലും മണ്ണൊലിപ്പും പ്രതിരോധിക്കാൻ ഭൂവസ്ത്രത്തിന് കഴിയും. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പ്രവൃത്തി നടക്കുന്നത്. തോടിന്റെ വശങ്ങളിൽ മണ്ണ് ശരിപ്പെടുത്തി കയർ വസ്ത്രം വിരിച്ച് അതിൽ വളർത്തുപുല്ല് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുല്ല് വളരുന്നതോടെ മണ്ണിന്റെയും ജലത്തിന്റെയും സംഭരണത്തോത് വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായകമാവും.
ചോക്കാട് പഞ്ചായത്തിലെ 11-ാം വാർഡ് വെടിവെച്ചപാറയിലെ കരമ്പത്തോടിൽ ഭൂവസ്ത്ര വിതരണം അല്ലെങ്കിൽ ഭൂവസ്ത്രത്തിന്റെ പ്രവർത്തനത്തിൽ മേഖലയിലാണ് അല്ലെങ്കിൽ ആ സൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ജലം ഉപയോഗിക്കുന്ന, കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും കൃഷിക്കും വേണ്ടി ഉപയോഗിക്കുന്ന വലിയൊരു തോടാണിത്. ഈ തോട് വെടിവെച്ചപാറ വാർഡിൽ തുടങ്ങി 13-ാം വാർഡിൽ പോയി അവസാനിക്കുന്ന വലിയൊരു, ഒത്തിരി ആളുകൾ ഉപയോഗിക്കുന്ന തോട്. ഇതിന്റെ ഇരു കരകളിലും അതിന്റെ തോടിന്റെ സൈഡ് പൊട്ടി വെള്ളം തിരിഞ്ഞു പോവുകയും വെള്ളത്തിന്റെ ഉപയോഗം ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായപ്പോഴാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭൂവസ്ത്രം എന്ന നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂതനമായ ഒരു ആശയം, കുറച്ച് പഴയതാണെങ്കിലും, ഈ തോട്ടിൽ അതിന്റെ പ്രവർത്തനം നടത്തിയത്. തോട്ടിൽ തൂങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മുറിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പൂർത്തീകരിച്ച് പണി ചെയ്ത് അതിന്റെ സൈഡിലെ കാടൊക്കെ വെട്ടി ഏതാണ്ട് 500-ൽ പരം മീറ്റർ ഭാഗത്താണ് ഭൂവസ്ത്രം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ആളുകൾക്ക്, കൃഷിക്കാർക്ക്, ഇതിന്റെ ചുറ്റുപാടുകളും താമസിക്കുന്ന ആളുകൾക്ക് കുളിക്കാനും അതുപോലെയുള്ള മറ്റു സൗകര്യങ്ങൾക്ക് ജലത്തിന്റെ ഉപയോഗത്തിന് വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും തൊഴിലുറപ്പ് നടത്തുന്ന ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയും പരിപാടിയുമാണ്.
3 ലക്ഷത്തോളം രൂപയാണ് കരമ്പത്തോട് ഭൂവസ്ത്ര നിർമ്മാണത്തിന് ചെലവ്. News bureau, Chokkad.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale.
Sky Gold, elegance of beauty, main road, Nilambur.